Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഷിരൂർ വടക്കാഞ്ചേരിയിലും ആവർത്തിക്കുമോ? മുന്നറിയിപ്പുമായി wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് സംഭവിച്ച അപകടത്തിന്റെ വേദന മലയാളികൾക്ക് മറക്കുവാനായിട്ടില്ല. സമാനമായ മണ്ണിടിച്ചിൽ സാഹചര്യം വടക്കാഞ്ചേരിയിലും നിലനിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ വ്യാഴാഴ്ച രംഗത്തെത്തി. wadakkanchery റെയിൽവേ സ്റ്റേഷൻ പരിസരം മുതൽ wadakkanchery ബസ് സ്റ്റാൻഡ് വരെയുള്ള സംസ്ഥാന പാതയോരമാണ് അപകട ഭീഷണിയായി നിലനിൽക്കുന്നത്. വലിയ മലമുകളിൽ നിന്ന് കല്ലും മണ്ണും മരങ്ങളും സംസ്ഥാന പാതയിലേക്ക് വീഴുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇവിടം രാത്രികാലങ്ങളിൽ വാഹന പാർക്കിംഗ് ഉൾപ്പെടെയുള്ളവ നിരോധിക്കണമെന്ന് wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ആവശ്യപ്പെട്ടു. രാത്രികാലങ്ങളിൽ ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഈ ഭാഗത്ത് പാർക്ക് ചെയ്യുന്നത് അപകടങ്ങൾക്ക് വഴിവെക്കും. അതിനാൽ മേഖലയിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
wadakkanchery റെയിൽവേ സ്റ്റേഷൻ മുതൽ wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരം വരെയുള്ള ഈ ഭാഗത്ത് വളരെ അപകട ഭീഷണി നില നിൽക്കുകയാണ്. ആ അപകട ഭീഷണി നിൽക്കുന്ന മണ്ണുകളും പാറകളും അടങ്ങുന്ന ഈ ഭാഗത്ത് രാത്രികാലങ്ങളിൽ വണ്ടികൾ പാർക്ക് ചെയ്ത് മറ്റുള്ള വണ്ടികൾക്ക് പോകാനുള്ള ഒരു അസൗകര്യവും വലിയ അപകടങ്ങളും സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം വരെ ഇവിടെ തന്നെ പാർക്ക് ചെയ്ത ഈ മലയുടെ ചുവട്ടിൽ പാർക്ക് ചെയ്ത ഒരു ടെമ്പോ വാഹനത്തിൻ്റെ ബാക്ക് മുകളിൽ ബസ് വന്ന് ഇടിക്കുകയും വലിയൊരു അപകടം സംഭവിക്കുകയുമുണ്ടായി. കഴിഞ്ഞ കുറച്ച് രാത്രികളായിട്ട് സ്ഥിരമായിട്ട് ദീർഘദൂര യാത്ര ചെയ്തു വരുന്ന ലോറികളും മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്ത് അവർ ഉറങ്ങുന്നതിനും മറ്റുമായിട്ട് നിർത്തുന്ന ഒരു സംവിധാനം, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതേ സാഹചര്യം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് ഒരു മുന്നൂറ് മീറ്ററോളം നിൽക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ ഈ സ്ഥാ സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപന സ്ഥലങ്ങളാണ് ഉള്ളത്. അവർക്ക് വേണ്ട അതിനുള്ള മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് വേണ്ടപ്പെട്ട ഭരണാധികാരികൾ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത് എന്നുള്ള ഒരു വാണിംഗ്, നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ഈ അപകട ഭീഷണി എത്രയും പെട്ടെന്ന് ഒഴിവാക്കണമെന്നും മണ്ഡലം കമ്മിറ്റി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
വേനൽക്കാലത്തുൾപ്പെടെ പാറകളും മറ്റും മലമുകളിൽ നിന്ന് ഉരുണ്ട് സംസ്ഥാന പാതയിലേക്ക് വീണ് അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ പറഞ്ഞു. കാൽനടയാത്രക്കാർ പോലും ഭീതിയോടെയാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇവിടെയുള്ള വാഹന പാർക്കിംഗ് അവസാനിപ്പിക്കുന്നതിന് പൊതുമരാമത്തും പോലീസും ബന്ധപ്പെട്ട അധികാരികളും കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നടന്നു പോകുന്ന യാത്രക്കാർക്ക് പോലും ഒരു ഒരു ആശങ്കയില്ലാതെ നടന്നു പോകാൻ കഴിയാവുന്ന ഒരു സ്ഥിതിയല്ല ഉള്ളത്. ആ ഒരു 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 സ്ഥലത്താണ് ഇതുപോലുള്ള രാത്രികാലങ്ങളിലും പകലും ഒക്കെ വാഹനങ്ങൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുകയും മറ്റ് വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് അപകടമുണ്ടാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യുന്നത്. അടിയന്തരമായി വടക്കാഞ്ചേരിയിലെ പി ഡബ്ല്യു ഡി തുടങ്ങി പോലീസ് ഉൾപ്പെടെയുള്ള അധികാരികൾ ഈ കാര്യത്തിൽ ഉടനടി നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നേതാക്കളായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, സി ആർ രാധാകൃഷ്ണൻ തുടങ്ങിയ നേതാക്കളും സ്ഥലത്തെത്തിയിരുന്നു. V C V news, Vadakkanchery.